ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ നിങ്ങളെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ നിലമ്പൂർ അഥവാ ചന്തക്കുന്ന് കേട്ടോ. നമ്മൾ വണ്ടൂരിൽ നിന്ന് വഴിക്കടവിൽ പോകുമ്പോൾ ചന്തക്കുന്ന് അങ്ങാടി എത്തണ മുന്നേ വലത്തെ സൈഡിലായിട്ട് കേട്ടോ ഈ ഒരു പിന്നെ കട വരുന്നത്. പുതിയ ഒരു കട ഇട്ടിക്കണ് നമ്മുടെ ജുബിയാണ്. ജുബിനെ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ചന്തക്കു ചുരിദാർ ഐറ്റംസുകൾ, അതേപോലെ തന്നെയാണ് ഗൗണുകൾ, ഷാള്, ചുറ്റി ഷാള്, പുതിയ മോഡലില്ല ചുറ്റി. ഇതാണ് ജുബി കേട്ടോ. ജുബിന്റെ കടയാണ് കേട്ടോ. ഈ ജുബിനെ അറിയാത്തവരാരുമില്ലല്ലോ, ഈ ചുവന്ന ചുരിദാറിട്ടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും അവളെ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് പോയിരുന്നു കേട്ടോ. നല്ലൊരു കടയാണ്, എല്ലാവിധ സാധനങ്ങളുണ്ട്. മാത്രമല്ല കേട്ടോ, ഓരോ ഡ്രസ്സിന്റെ വില കേട്ട് ഞങ്ങൾ അന്തം വിട്ട് കുറഞ്ഞ വിലയിലാണ് കേട്ടോ ഓരോ ഡ്രസ്സും ഇവരിവിടെ കൊടുക്കുന്നത്. ഇന്ന് ഉദ്ഘാടനം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. അതും നല്ല സാധനങ്ങളാണ്, കുഴപ്പമില്ലാത്ത ഓരോ വിലകളും ഉള്ളൂ. അതാണ് ഞങ്ങളൊക്കെ ഞെട്ടിച്ച് പോയത് കേട്ടോ. നല്ല ഗൗണുകളുണ്ട്. ചില ആളുകൾക്കൊക്കെ പർദ്ദ യൂസ് ചെയ്യണ പോലെ ചുരിദാർ യൂസ് ചെയ്യാൻ പൂതി ഉണ്ടാവും. എന്നാലും ചുരിദാറാകുമ്പോൾ ഓപ്പണൊന്നും ഇല്ലാതാവും വേണം, അങ്ങനെയൊക്കെ പറയില്ലേ. അങ്ങനത്തെ ആളുകൾക്കൊക്കെ പറ്റണ നല്ല ഗൗണുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എല്ലാവിധ ഡ്രസ്സുകളും കിട്ടണ ഒരു കടയാണ് കേട്ടോ ഈ ഒരു കട. അപ്പോൾ ഇത് വരുന്നത് ഞാൻ വീണ്ടും പറയുകയാണ്, വണ്ടൂരിൽ നിന്ന് വഴിക്കടവിലേക്ക് പോകുമ്പോൾ ചന്തക്കുന്ന് താഴെ അങ്ങാടിക്ക് എത്തുന്ന മുമ്പാണ് കേട്ടോ ഈ ഒരു സ്കൂളിൽ, അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു കട വരുന്നത്. നിങ്ങൾക്ക് ഈ കട എവിടെ വരുന്നത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി കേട്ടോ. കറക്റ്റ് അവർ പറഞ്ഞുതരും. ഇനിയിപ്പോൾ ഇവിടെ ഇല്ലാത്തൊരു ഡ്രസ്സാണ്, കളറാണോ അല്ലെങ്കിൽ ഡ്രസ്സ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അവരതും ഇവിടെ എത്തിക്കും കേട്ടോ. അവർക്ക് വേറെയും കടകളൊക്കെ ഉണ്ടായത് കൊണ്ട്. അപ്പോൾ നല്ല ഡ്രസ്സുകളാണ് കേട്ടോ. നമ്മൾക്ക് പാർട്ടി വെയറായി ഉപയോഗിച്ചാൽ എല്ലാത്തിനും പറ്റും. അതേപോലെ തന്നെ ലേഡീസിന്റെ നല്ല ജീൻസിന്റെ പല കളറിലുള്ള പാൻറ്റുകളും ഉണ്ട് കേട്ടോ ഈ ഒരു കടയിൽ.
ലേഡീസിന് പറ്റിയ എല്ലാവിധ കളക്ഷനോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി കളറിലുള്ള ജീൻസിന്റെ പാന്റുകളൊക്കെ നമ്മളെ ജുബിന്റെ ഷോപ്പിൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.